ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയത്തെ ഗോപാലചൂഡാമണിഃ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
നാരായണീയ പഠന ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇന്ന് നാലാമത്തെ ദശകത്തിലെ 10-ാമത്തെ ശ്ലോകമാണ് തുടങ്ങാൻ പോണത്. ഇപ്പോൾ 9 ശ്ലോകം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അഷ്ടാംഗ യോഗ അഭ്യസനത്തിലൂടെ മോക്ഷേച്ഛുവായ യോഗി എങ്ങനെയെല്ലാമാണ് അവന് മോക്ഷം ലഭിക്കുന്നത് എന്നാണ് നമ്മൾ പഠിക്കണത്. ത്വൽ സമാധി വിജയേതു യ പുനഃ മങ്ഷു മോക്ഷരസിക ക്രമേണ വാ യോഗവശ്യം അനിലം ഷഡാശ്രയൈഃ ഉന്നയത്യജ സുഷുമ്നയാ ശനൈഃ എന്ന്. ഭഗവാനിൽ സമാധി വിജയിച്ചു കഴിഞ്ഞാൽ ആ യോഗി രണ്ട് തരത്തിലാണ് മോക്ഷം നേടുന്നത്. ഒന്ന് മംക്ഷു, പെട്ടെന്ന്, സദ്യോമുക്തൻ എന്നർത്ഥം. മറ്റൊന്ന് ക്രമേണ, ക്രമമുക്തൻ. ഏത് വേണമെങ്കിലും അത് യോഗിക്ക് എടുക്കാം. പെട്ടെന്ന് മോക്ഷം വേണമെങ്കിൽ സദ്യോമുക്തനായിട്ട് പെട്ടെന്ന് മോക്ഷം നേടാം. മോക്ഷം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യോഗി സദ്യോമുക്തിയായാലും ക്രമമുക്തിയായാലും രണ്ടാളായാലും രണ്ട് തരത്തിലുള്ള മോക്ഷം ആഗ്രഹിക്കുന്നവനായാലും ആദ്യം ചെയ്യേണ്ടത് യോഗവശ്യം അനിലം. യോഗ കൊണ്ട്, അഷ്ടാംഗ യോഗ കൊണ്ട് വശ്യമായ, വശീകരിക്കപ്പെട്ട, നിയന്ത്രിക്കപ്പെട്ട അനിലം, അനിലനെ, വായുവിനെ, പ്രാണവായുവിനെ ഷഡാശ്രയൈഹി 6 ആശ്രയങ്ങളിലൂടെ, 6 ആശ്രയങ്ങൾ വെച്ചാൽ 6 ചക്രങ്ങളിലൂടെ, അതായത് നട്ടെല്ലിൻ്റെ അടിഭാഗത്തുള്ള മൂലാധാരം തൊട്ട് അവിടുന്ന് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹത ചക്രം, വിശുദ്ധി ചക്രം, ആറാമത്തെ സ്ഥലമാണ് ആജ്ഞാചക്രം. പുരികങ്ങൾക്ക് നടുവിലായിട്ട് ആജ്ഞാചക്രത്തിൽ ഇങ്ങനെ 6 ആശ്രയങ്ങളിലൂടെ, 6 ചക്രങ്ങളിലൂടെ സുഷുമ്നാ നാഡിയിലൂടെ ഉന്നയതി, ഉയർത്തുന്നു വായുവിനെ, പ്രാണവായുവിനെ മൂലാധാരം തൊട്ട് ആരംഭിച്ച് അങ്ങനെ ആറാമത്തെ ആശ്രയമായിട്ടുള്ള ആജ്ഞയിൽ എത്തുകയാണ് സുഷുമ്നാ നാഡിയിലൂടെ. അവിടെ വരെ എത്തുന്നത് രണ്ടു പേർക്കും ഒപ്പാണ്.
ക്രമമുക്തനായാലും സദ്യോമുക്തനായാലും ഒരേപോലെ. ഇനിയുള്ളതാണ് വ്യത്യാസം. മനസ്സിലായോ? അവിടെ വരെ എത്തിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഇനി എന്താ ചെയ്യാന്ന് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ നോക്കാം കേട്ടോ. ഇതൊന്ന് ചൊല്ലാം. ത്വൽസമാധി വിജയേതു യഃ പുനർമങ്ഷു മോക്ഷരസിക ക്രമേണ വാ യോഗവശ്യമനിലം ഷഡാശ്രയൈരുന്നയത്യജ സുഷുമ്നയാ ശനൈഃ. അടുത്ത ശ്ലോകം. ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയത്തെ. ഇനിയാണ് സദ്യോമുക്തനും ക്രമമുക്തനും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കുക. സദ്യോമുക്തൻ എങ്ങനെയാണ് മുക്തി നേടുന്നത്? പെട്ടെന്ന് മുക്തി കിട്ടും. ക്രമമുക്തന് ഒരുപാട് നാളുകൾ കൊണ്ടാണ് മുക്തി കിട്ടുക. പക്ഷേ ഒരുപാട് എൻജോയ്മെൻ്റ് ഉണ്ടായിരിക്കും ക്രമമുക്തന്. നമുക്ക് നോക്കാം.
ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയത്തെ. ലിംഗദേഹമപി സന്ത്യജന്നധോ ലീയത്തെ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീ തു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയത്തെ. പദച്ഛേദം. ലിംഗദേഹം പ്ലസ് അപി ലിംഗദേഹമപി, സന്ത്യജൻ പ്ലസ് അധഃ സന്ത്യജന്നധോ, ലീയത്തെ ത്വയി പരേ നിരാഗ്രഹഃ ഊർധ്വലോകകുതുകി തു മൂർധതഃ സാർദ്ധം ഏവ, മൂർധതഃ പ്ലസ് സാർദ്ധം പ്ലസ് ഏവ മൂർധതഃ സാർദ്ധമേവ, കരണൈഃ പ്ലസ് നിരീയത്തെ കരണൈർനിരീയത്തെ. ഓരോ വാക്കുകളുടെയും അർത്ഥം. ലിംഗദേഹം എന്ന് വെച്ചാൽ സൂക്ഷ്മ ശരീരം എന്നർത്ഥം. ലിംഗദേഹമപി സൂക്ഷ്മ ശരീരത്തെയും, സന്ത്യജൻ എന്ന് വെച്ചാൽ ഉപേക്ഷിക്കുന്നവൻ, സന്ത്യജൻ ഉപേക്ഷിക്കുന്നവൻ. അധോ എന്ന് വെച്ചാൽ അധ പിന്നീട് എന്നർത്ഥം. അധ പിന്നീട്, അധോ എന്ന് വെച്ചാൽ അധ. ലീയതെ ലയിക്കുന്നു എന്നർത്ഥം. ലീയത്തെ ലയിക്കുന്നു.
ത്വയി നിന്നിൽ, അങ്ങയിൽ, പരേ പരനായ, ഉത്കൃഷ്ടമായ, പരബ്രഹ്മസ്വരൂപനായ എന്നർത്ഥം. പരേ ത്വയി പരബ്രഹ്മസ്വരൂപനായ നിന്നിൽ എന്നർത്ഥം. നിരാഗ്രഹ ആഗ്രഹങ്ങളില്ലാത്തവൻ എന്നർത്ഥം. ഊർധ്വലോക കുതുകി ഊർധ്വലോകത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവൻ, ബ്രഹ്മാദിലോകങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവൻ എന്നർത്ഥം. എന്ന് വെച്ചാൽ ക്രമമുക്തൻ എന്നർത്ഥം. തു എന്ന് വെച്ചാൽ ആകട്ടെ. മൂർധദഹ, മൂർധദഹ എന്ന് വെച്ചാൽ മൂർധാവിലൂടെ എന്നർത്ഥം, ശിരസിലൂടെ എന്ന്. ബ്രഹ്മരന്ധ്രത്തിലൂടെ എന്നർത്ഥം. ബ്രഹ്മരന്ധ്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിരസിലുള്ള ഒരു രന്ധ്രമാണ്, ഒരു ദ്വാരമാണ്. സാർദ്ധമേവ, സാർദ്ധം ചാല് കൂടെ എന്നർത്ഥം, കൂടി. ഏവ തന്നെ, കരണൈഹി കരണങ്ങളാൽ, ഇന്ദ്രിയങ്ങളാൽ എന്നർത്ഥം. കരണൈഹി സാർദ്ധം എന്നാണ് പറയുന്നത്, കരണങ്ങളോടുകൂടി എന്നർത്ഥം. നിരീയതെ നിർഗമിക്കുന്നു. ഇതാണ് വാക്കുകളുടെ അർത്ഥം. ഇനി നമുക്ക് അതിൻ്റെ അന്വയക്രമത്തിലുള്ള അർത്ഥം പറയാട്ടോ. നിരാഗ്രഹ ആഗ്രഹമൊന്നുമില്ലാത്തവൻ, നിരാഗ്രഹ അതായത് ബ്രഹ്മലോകാദി സുഖങ്ങളിൽ ആഗ്രഹമില്ലാത്ത യോഗി എന്നർത്ഥം, സദ്യോമുക്തൻ എന്നർത്ഥം. നമ്മൾ നേരത്തെ സദ്യോമുക്തനെന്നും ക്രമമുക്തനെന്നും രണ്ടു തരം ആൾക്കാർ യോഗികളുണ്ടെന്ന് പറഞ്ഞു. യോഗികൾക്ക് മോക്ഷം കിട്ടാൻ പോവുകയാണ്. ചില ആൾക്കാർ പെട്ടെന്ന് മോക്ഷം ആഗ്രഹിക്കുന്നവനായിരിക്കും, ചിലർ മെല്ലെ മതി, കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് മെല്ലെ മെല്ലെ ആസ്വദിച്ച് ആസ്വദിച്ച് പതുക്കെ തന്നെ മോക്ഷം കിട്ടിയാൽ മതി എന്നുള്ള ആഗ്രഹം ഉണ്ടായിരിക്കും. അതിൽ നിരാഗ്രഹ എന്ന് വെച്ചാൽ ഒരാഗ്രഹവും ഇല്ലാത്തവൻ, വെച്ചാൽ പെട്ടെന്ന് മുക്തനാകാൻ ആഗ്രഹിക്കുന്നവൻ നിരാഗ്രഹ. അഥ പിന്നീട് എന്നുവെച്ചാൽ പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തി അല്പനേരം നിർത്തിയതിന് ശേഷം, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പ്രാണവായുവിനെ മൂലാധാരത്തിൽ നിന്നും ഉയർത്തിയിട്ട് സ്വാധിഷ്ഠാനം വഴി, മണിപൂരകം വഴി, അനാഹതം വഴി, വിശുദ്ധി വഴി ആജ്ഞാചക്രത്തിൽ എത്തിച്ചു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഷഡാശ്രയൈഹി ഉന്നയതി എന്ന് പഠിച്ചിട്ടുണ്ട് സുഷുമ്നയിലൂടെ. അങ്ങനെ ഭ്രൂമധ്യത്തിൽ കുറച്ചു നേരം അതിനെ ആ വായുവിനെ പിടിച്ചു നിർത്തിയതിന് ശേഷം ലിംഗദേഹം അഭി സന്ത്യജൻ, ലിംഗദേഹം സൂക്ഷ്മ ശരീരത്തെയും സന്ത്യജൻ ഉപേക്ഷിക്കുന്നവനായിട്ട് പരേ ത്വയി പരബ്രഹ്മസ്വരൂപനായ ത്വയി നിന്നിൽ അങ്ങയിൽ ഭഗവാനിൽ ലീയതേ ലയിക്കുന്നു.
അപ്പം ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് കഴിയും ഈ സദ്യോമുക്തൻ്റെ കാര്യം. എന്താണ്? നിരാഗ്രഹനായ ആ സദ്യോമുക്തൻ, ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത, അതായത് ബ്രഹ്മലോകം തുടങ്ങിയിട്ടുള്ള സുഖങ്ങളിലൊന്നും ആഗ്രഹമില്ലാത്ത ആ യോഗി അധ പിന്നീട് ലിംഗദേഹം അഭി സന്ത്യജൻ സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിച്ച് പരയത്വയി പരബ്രഹ്മസ്വരൂപനായ നിന്നിൽ അങ്ങയിൽ ലീയതെ ലയിക്കുന്നു. അപ്പോൾ മോക്ഷം കിട്ടിക്കഴിഞ്ഞു. അവന് പുനരഭിജനനം പുനരഭി മരണം ഒന്നുമില്ല, പുനർജന്മമൊന്നുമില്ല എന്നർത്ഥം. ഊർധ്വലോക കുതുകി തു, ഊർധ്വലോകത്തേക്ക് ബ്രഹ്മാദി ലോകങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ക്രമമുക്തനാകട്ടെ മൂർധദഹ ബ്രഹ്മരന്ധ്രത്തിലൂടെ, മൂർധാവ് ശിരസാണല്ലോ, മൂർധാവ് ശിരസാണ്. രണ്ടു കൂട്ടർ ക്രമമുക്തനും സദ്യോമുക്തൻ്റെയും ആജ്ഞാചക്രത്തിലാണ് ഇപ്പോൾ വായു വന്ന് നിൽക്കുന്നത്, പ്രാണവായു വന്ന് നിൽക്കുന്നത്. ആ പ്രാണവായുവിനെ കുറച്ച് നേരം നിർത്തിയിട്ട് അവൻ എന്ത് ചെയ്യുന്നറിയോ? മൂർധദഹ മൂർധാവിലൂടെ ബ്രഹ്മരന്ധ്രത്തിലൂടെ, മൂർധാവിലൊരു രന്ധ്രമുണ്ട്, അതായത് ശിരസിന് മുകളിലായിട്ട് സഹസ്രാരം എന്നു പേരുള്ള ഒരു ചക്രമുണ്ട്. മൂർധാവിലെ ശിരസിൻ്റെ നടുവിലായിട്ടാണ് അത് വരിക. അവിടുന്ന് കീഴ്പോട്ട് ഒരു വര വരച്ചാൽ നമ്മുടെ ആജ്ഞാചക്രത്തിൽ നിന്നും ആ വരയിലേക്ക് മുട്ടിക്കുന്ന വരച്ച എവിടെയായിരിക്കും രണ്ടും കൂടി സന്ധിക്കുന്ന ഭാഗം, അവിടെ നിന്നങ്ങട് അതാണ് ബ്രഹ്മരന്ധ്രം എന്ന് പറയണത്. മൂർധദഹ ബ്രഹ്മരന്ധ്രത്തിലൂടെ കരണൈഹി സാർദ്ധം കരണങ്ങളോടുകൂടി, കരണം എന്ന് വെച്ചാൽ പഞ്ചപ്രാണങ്ങളോടും ഏകാദശ ഇന്ദ്രിയങ്ങളോടും കൂടി, ഏവ തന്നെ, കരണൈഹി സാർദ്ധം ഏവ പഞ്ചപ്രാണങ്ങളോടും ഏകാദശ ഇന്ദ്രിയങ്ങളോടും കൂടി തന്നെ നിരീയതെ നിർഗമിക്കുന്നു, പുറത്തേക്ക് പോകുന്നു. എന്താണ് ഏകാദശ ഇന്ദ്രിയങ്ങൾ എന്ന് വെച്ചാൽ ജ്ഞാനേന്ദ്രിയം 5 എണ്ണം, കർമ്മേന്ദ്രിയം 5 എണ്ണം, മനസ്സ് 1. ജ്ഞാനേന്ദ്രിയം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണെന്നറിയാലോ? കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക് അല്ലേ? കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ വാക്ക്, കയ്യ്, കാല്, വിസർജനേന്ദ്രിയം, ജനനേന്ദ്രിയം. ഇതാണ് കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെ മനസ്സ് 1. അപ്പോൾ 11 ഇന്ദ്രിയങ്ങളായി. അപ്പോൾ ഒന്നുകൂടി നമുക്ക് പറയാം കേട്ടോ. രണ്ട് തരത്തിലുള്ള മുക്തി നേടുന്ന ആൾക്കാരുണ്ട്, ആഗ്രഹിക്കുന്നവരുണ്ട്. ഒരു കൂട്ടർ പെട്ടെന്ന് മുക്തി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഒരു കൂട്ടർ മെല്ലെ മതി, ക്രമമുക്തൻ. അപ്പോൾ സദ്യോമുക്തൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ബ്രഹ്മാദി ലോകങ്ങളിൽ ആഗ്രഹമില്ലാത്ത സദ്യോമുക്തനാകട്ടെ പിന്നീട്, അതായത് പ്രാണവായുവിനെ ഭ്രൂമധ്യത്തിലേക്ക് ഉയർത്തിയിട്ട് കുറച്ചു നേരം നിർത്തിയതിന് ശേഷം ലിംഗദേഹം, അത് സൂക്ഷ്മ ശരീരത്തെയും ഉപേക്ഷിച്ചിട്ട് പരബ്രഹ്മസ്വരൂപനായ അങ്ങയിലെ ഭഗവാനിൽ ലയിക്കുന്നു.
എന്നാൽ ക്രമമുക്തനാകട്ടെ എന്താ ചെയ്യുക? ഊർധ്വലോക കുതുകി, ഊർധ്വലോകത്തേക്ക് ബ്രഹ്മാദി ലോകങ്ങൾക്ക് കൊതിക്കുന്നവനാകട്ടെ, ക്രമമുക്തനാകട്ടെ. മൂർധതഃ ബ്രഹ്മരന്ധ്രത്തിലൂടെ, ശിരസിലുള്ള രന്ധ്രത്തിലൂടെ, കരണൈഹി സാർദ്ധം ഏവ കരണങ്ങളോടുകൂടി തന്നെ, വെച്ചാൽ പഞ്ചപ്രാണങ്ങളോടും ഏകാദശ ഇന്ദ്രിയങ്ങളോടും കൂടി തന്നെ നിരീയതേ പുറത്തേക്ക് ഗമിക്കുന്നു എന്നർത്ഥം. ചൊല്ലാം. ലിംഗദേഹമപി സന്ത്യജന്നതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധതഃ സാർദ്ധമേവ കരണൈർനിരീയതേ. ഒന്നുകൂടി ചൊല്ലാം. ലിംഗദേഹമപി സന്ത്യജന്നതോ ലീയതേ ത്വയി പരേ നിരാഗ്രഹ ഊർധ്വലോകകുതുകീതു മൂർധത സാർദ്ധമേവ കരണൈർ നിരീയത്തെ. അടുത്ത ശ്ലോകം.
അഗ്നിവാസരവളർക്ഷപക്ഷഗൈരുത്തരായണ ജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവൽപരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ. അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവൽപരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ.
പദച്ഛേദം. അഗ്നിവാസര വളർക്ഷപക്ഷഗൈഃ പ്ലസ് ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതഃ രവിപദം ഭവൽപരഃ മോദവാൻ ധ്രുവപദാന്തം ഈയത്തെ. ധ്രുവപദാന്തം ഈയത്തെ. അർത്ഥമാണ് നമ്മൾ നോക്കണത് കേട്ടോ, ഓരോ വാക്കുകളുടെ. അഗ്നിവാസര വളർക്ഷ പക്ഷഗൈരുത്തരായണ ജുഷാച്ച ദൈവതൈഹി, ഒറ്റ വാക്കാണ്. അപ്പോൾ അതിന്റെ ഓരോ വാക്കിന്റെ അർത്ഥം പറയാം നമുക്ക്. അഗ്നി എന്ന് വെച്ചാൽ അഗ്നി തന്നെ, തേജസ് അല്ലേ, അഗ്നി. വാസരം എന്ന് വെച്ചാൽ പകല്. വളർക്ഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളുത്ത എന്നർത്ഥം. വളർക്ഷം വെളുത്ത. വളർക്ഷപക്ഷം എന്ന് വെച്ചാലോ വെളുത്ത പക്ഷം. അഗ്നിവാസര വളർക്ഷപക്ഷഗൈഹി, രണ്ടാമത്തെ പേരിലെ അവസാനം ദൈവതൈഹി എന്നുണ്ട്.
അപ്പം അതിൻ്റെ അർത്ഥം അഗ്നി വാസര വളർച്ച പക്ഷഗൈഹി ദൈവതൈഹി. അഗ്നി, പകല്, വെളുത്ത പക്ഷം ഇവയുടെ അധിഷ്ഠാന ദേവതകളാലും, ദൈവതൈഹി ദേവതകളാൽ എന്നർത്ഥം. അഗ്നിയുടെ അധിഷ്ഠാന ദേവത, അതുപോലെ വാസരം പകല്, പകലിൻ്റെ അധിഷ്ഠാന ദേവത, വെളുത്ത പക്ഷത്തിൻ്റെ അധിഷ്ഠാന ദേവത, ഈ ദേവതകളാലും. പിന്നെ ഉത്തരായണ ജുഷാച്ച ദൈവതൈഹി, ഉത്തരായണ കാലത്തിൻ്റെ അധിഷ്ഠാന ദേവതകളാലും. രവിപദം പ്രാപിതഃ, സൂര്യലോകം, രവി സൂര്യൻ, സൂര്യപദം സൂര്യലോകം പ്രാപിക്കപ്പെട്ടവനായ മോദവാൻ, മോദം സന്തോഷം, ദിവ്യാനന്ദം അനുഭവിക്കുന്നവനായിട്ട് ധ്രുവപദാന്തം ഈയതേ, ധ്രുവപദത്തിൽ എത്തിച്ചേരുന്നു എന്നർത്ഥം. ഇവിടെ പറയണത് ക്രമമുക്തൻ്റെ കാര്യമാണ് പറയണത് കേട്ടോ. ക്രമമുക്തൻ എന്താ ചെയ്യണമെന്നറിയോ? നേരത്തെ പറഞ്ഞു ബ്രഹ്മരന്ധ്രത്തിലൂടെ പുറത്തേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞുല്ലോ. പുറത്തേക്ക് കടന്നിട്ട് നേരിട്ട് മോക്ഷം ലഭിക്കുകയല്ല ചെയ്യുന്നത്. കുറേ സ്ഥലങ്ങളിലേക്കൊക്കെ പോകണുണ്ട് കേട്ടോ. എവിടേക്കൊക്കെ പോകണമെന്നറിയോ? ആദ്യം തന്നെ അഗ്നിയുടെ അടുത്തേക്ക് പോകുന്നു. അഗ്നി, വാസരം, വെളുത്തപക്ഷം തുടങ്ങിയവയുടെ ദേവതകളാലും. ഉത്തരായണ കാലത്ത്, ഉത്തരായണം വെച്ചറിയാലോ, ഉത്തരായണം വെച്ചാൽ സൂര്യൻ്റെ ഉത്തരഭാഗത്തേക്കുള്ള യാത്ര ഉത്തരായണം എന്ന് പറയും. മകരസംക്രമം മുതൽ കർക്കിടക സംക്രമം വരെയാണ് ഉത്തരായണ കാലം എന്ന് പറഞ്ഞത്. ഉത്തരായണ കാലത്തിൻ്റെ ദൈവതൈഹി അധിഷ്ഠാന ദേവതയാലും ഇവർ ഈ ദേവതന്മാർ ഇവരെ കൊണ്ടുപോകും. അഗ്നിയുടെ ദേവത, അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പകലിൻ്റെ ദേവത, വെളുത്ത പക്ഷത്തിൻ്റെ ദേവത, ഉത്തരായണ കാലത്തിൻ്റെ ദേവത, ഈ ദേവതകളാലൊക്കെ രവിപദത്തിലേക്ക് പ്രാപിക്കപ്പെട്ടവനാകണം. രവിപദ സൂര്യൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ മോദവാനായിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ധ്രുവപദം, ധ്രുവപദത്തിൽ ധ്രുവപദാന്തം, ധ്രുവപദത്തിൻ്റെ അന്തത്തിൽ വരെ ഈയതേ എത്തിച്ചേരുന്നു എന്നർത്ഥം. അപ്പം ഈ ബ്രഹ്മാദി ലോകങ്ങളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവനാണ് ക്രമമുക്തൻ എന്ന് പറഞ്ഞു. ക്രമമുക്തൻ്റെ നിര്യാണശേഷം അവൻ്റെ ജീവൻ കടന്നു പോകുന്ന ലോകങ്ങളുടെ ക്രമത്തെ പറയുന്നു. അതാന്ന് വെച്ചാൽ അനന്തരം അഗ്നി, ദിവസം, ശുക്ലപക്ഷം, ഉത്തരായണം ഇവയുടെ അധിഷ്ഠാന ദേവതകളാൽ സൂര്യമണ്ഡലത്തെ പ്രാപിപ്പിക്കപ്പെട്ട ഭഗവൽ ഭക്തൻ അതാത് ദേവതകൾക്കുള്ള ഭോഗങ്ങളെ അവരോട് തുല്യം അനുഭവിച്ചിട്ട്, അഗ്നിയുടെ കൂടെ പോകുമ്പോൾ അഗ്നിയുടേതായിട്ടുള്ള എല്ലാ ഭോഗങ്ങളെയും അനുഭവിക്കുന്നു. അങ്ങനെ അതാത് ദേവതകൾക്കുള്ള ഭോഗങ്ങളെ അവരോട് തുല്യം അനുഭവിച്ചിട്ട് സന്തുഷ്ടനായി ധ്രുവലോകപര്യന്തം സഞ്ചരിക്കുന്നു. അതായത് ക്രമമുക്തൻ്റെ ജീവനെ അഗ്നിദേവത തൻ്റെ ലോകത്തിലുള്ള മാർഗത്തിലൂടെ കൊണ്ടുപോയി ദിവസാധിഷ്ഠാന ദേവതയുടെ കയ്യിലേൽപ്പിക്കുന്നു. ആ ദേവത ശുക്ലപക്ഷ അധിഷ്ഠാന ദേവതയെ ഏൽപ്പിക്കുന്നു. അനന്തരം ആ ദേവത ഉത്തരായണ അധിഷ്ഠാന ദേവതയെയും അത് ദേവലോക മാർഗത്തിൽ കൂടി കൊണ്ടുപോയി വായുദേവതയെയും ഏൽപ്പിക്കുന്നു. വായുദേവത തൻ്റെ ലോകത്തിലൂടെ കൊണ്ടുപോയി ആദിത്യദേവതാ ഹസ്തത്തെയും ആദിത്യദേവത തൻ്റെ ലോകത്തിലൂടെ കൊണ്ടുപോയി ചന്ദ്രദേവതാ ഹസ്തത്തെയും ഏൽപ്പിക്കുന്നു. അവിടെ നിന്നും വിദ്യുല്ലോകത്തെ പ്രാപിപ്പിക്കപ്പെട്ട ജീവൻ ധ്രുവലോകത്തോളം ഗമിക്കുന്നു എന്നാണ്. അപ്പം എത്ര ദൂരം ഗമിക്കുന്നു, മെല്ലെ മെല്ലെ ഈ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റും. അതാത് അധിഷ്ഠാന ദേവതകളോടുകൂടി അതിൽ അവരനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും അവിടെ അനുഭവിച്ച് അനുഭവിച്ച് സുഖിച്ച് സുഖിച്ച് അങ്ങനെ പോവാണ് ക്രമമുക്തൻ കേട്ടോ. ഇപ്പോൾ പുസ്തകത്തിലത്തെ വ്യാഖ്യാനമാണ് ഞാൻ വായിച്ചത്. ഒന്നുകൂടി നമുക്ക് ഇതിൻ്റെ അന്വയം പറയാം കേട്ടോ. ഭവൽപരഹ, ഭവൽപരഹ അങ്ങയെ സേവിച്ചവനായ, അങ്ങയോട് താല്പര്യമുള്ളവനായ യോഗി അഗ്നിവാസര വളർച്ചപക്ഷഗൈഹി, അഗ്നി പകൽ വെളുത്ത പക്ഷം ഇവയുടെ അധിഷ്ഠാന ദേവതകളാലും ഉത്തരായണ ജുഷാ ദൈവതൈഹി ച ഉത്തരായണ കാലത്തിൻ്റെ അധിഷ്ഠാന ദേവതകളാലും രവിപദം പ്രാപിതഃ സൂര്യലോകം പ്രാപിപ്പിക്കപ്പെട്ടവനായിട്ട് മോദവാൻ ദിവ്യാനന്ദം അനുഭവിക്കുന്നവനായിട്ട് ധ്രുവപദാന്തം ഈയതേ ധ്രുവപദത്തിൽ എത്തിച്ചേരുന്നു എന്നർത്ഥം. ചൊല്ലാമൊന്ന്. അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവൽപരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ. അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവൽപരോ മോദവാൻ ധ്രുവപദാന്തമീയത്തെ.
അടുത്ത ശ്ലോകം നോക്കാം. ആസ്ഥിതോധ മഹരാലയേ യദാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമതഃ പുരൈവ വാ. ഒന്നുകൂടി ചൊല്ലാം. ആസ്ഥിതോധ മഹരാലയേ യദാ ശേഷവക്ത്ര ദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമതഃ പുരൈവ വാ. പദച്ഛേദം. ആസ്ഥിതഃ പ്ലസ് അധ ആസ്ഥിതോധ മഹരാലയേ യദാ ശേഷവക്ത്രദഹനോഷ്മണ അർദ്യത്തെ. ശേഷവക്ത്രദഹനോഷ്മണ പ്ലസ് അർദ്യത്തെ ദഹനോഷ്മണാർദ്യത്തെ. ഈയത്തെ ഭവതുപാശ്രയസ്തദ ഭവതുപാശ്രയഃ പ്ലസ് തദ ഭവതുപാശ്രയസ്തദ വേധസഃ പദം പ്ലസ് അതഃ പദമതഃ പുരൈവ വാ പുരാ പ്ലസ് ഏവ പുരൈവ വാ. അഥാ ച അനന്തരം. അനന്തരം എന്ന് വെച്ചാൽ പിന്നീട്. ഇപ്പം എവിടെ എത്തി നിൽക്കണോ? ധ്രുവപദത്തിലെത്തി എന്ന് പറഞ്ഞില്ലേ? ഉവ്വ്. ആര്? ക്രമമുക്തൻ. ധ്രുവപദ പ്രാപ്തിക്ക് ശേഷം എന്നർത്ഥം. അഥാ ധ്രുവപദ പ്രാപ്തിക്ക് ശേഷം ഭവതുപാശ്രയ എന്ന് വെച്ചാൽ അങ്ങയെ ആശ്രയിക്കുന്നവനായ ആ യോഗി, ഭഗവാനെ ആശ്രയിച്ചവനായ ആ യോഗി മഹരാലയേ മഹർലോകത്ത്, ലോകങ്ങൾ 14 ഉണ്ട്, അതിൽ ഒരു ലോകമാണ് ഭൂമിയിൽ നിന്നും മുകളിലേക്ക് നാലാമത്തെയാണ് മഹർലോകം. മഹരാലയേ മഹർലോകത്ത് ആസ്ഥിത എത്തിച്ചേർന്ന ആ യോഗി യഥാ എപ്പോഴാണോ ശേഷവക്ത്രദഹനോഷ്മണ അർദ്യത്തെ, ശേഷൻ ആദിശേഷൻ അനന്തൻ എന്ന സർപ്പുണ്ടല്ലോ, ആദിശേഷന്റെ വക്ത്രം ചവായ മുഖം, അതിൽ നിന്നും പുറപ്പെടുന്ന ദഹനൻ
അഗ്നി,
അതിന്റെ ഊഷ്മണ താപം കൊണ്ട് ആദിശേഷന്റെ മുഖത്ത് നിന്നും ഉയരുന്ന ചൂടിനാൽ അർദ്യതേ, അർദ്യതേ ച പീഡിപ്പിക്കപ്പെടുന്നത്, തദാ അപ്പോൾ, അതായത് ക്രമമുക്തൻ ധ്രുവലോകത്ത് എത്തിയതിന് ശേഷം പിന്നീട് അവിടെ നിന്ന് മഹർലോകത്ത് എത്തിച്ചേർന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ എപ്പോഴാണോ ആദിശേഷൻ്റെ മുഖത്ത് നിന്നും ഉയർന്നു വരുന്ന അഗ്നിയുടെ ചൂടുകൊണ്ട് പീഡിപ്പിക്കപ്പെടുന്നത്, അപ്പോൾ തഥാ അപ്പോൾ ഈ ഭവതുപാശ്രയനുണ്ടല്ലോ, അങ്ങയെ ശരണം പ്രാപിച്ചവനായിട്ടുള്ള അദ്ദേഹം വേദസഹാപദം ബ്രഹ്മാവിൻ്റെ പദത്തിലേക്ക്, ബ്രഹ്മലോകത്തിലേക്ക് ഈയതേ പ്രാപിക്കുന്നു. ശേഷനെന്ന സർപ്പത്തിൻ്റെ ചൂട് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ക്രമമുക്തൻ എന്ത് ചെയ്യും? ഭവതുപാശ്രയൻ എന്ത് ചെയ്യും? അങ്ങയെ ആശ്രയിക്ക് ശരണം പ്രാപിച്ചവനായിട്ടുള്ള അയാൾ വേദസഹ പദം ബ്രഹ്മാവിൻ്റെ പദത്തിലേക്ക്, ബ്രഹ്മലോകത്തിലേക്ക് ഈയതേ പ്രവേശിക്കുന്നു, പ്രാപിക്കുന്നു. ചിലപ്പോഴേ ഈ ചൂട് ആയിട്ടാവാം, അല്ലെങ്കിൽ അതഹ പുരാ ഏവ അതിൽ മുൻപോ എന്നർത്ഥം. പുരാ എന്ന് വെച്ചാൽ മുൻപ് എന്നർത്ഥമുണ്ട് കേട്ടോ, പണ്ട് എന്ന് അർത്ഥമുണ്ട്, ഇവിടെ അർത്ഥം മുൻപ്. അതഹ പുര അതിന് മുൻപ്, ഏവ അതിന് മുൻപ് തന്നെയോ, അതഹ പുരാ ഏവ വാ, വാ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ എന്നർത്ഥം, അഥവാ എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ, ഓർ എന്നർത്ഥം. അതഹ പുരാ ഏവ വാ അതിന് മുൻപ് തന്നെയോ ബ്രഹ്മപദം ഈയതേ എന്ന്. ധ്രുവലോകത്തെ പിന്നിട്ട് മഹർലോകത്ത് ചെന്ന ഭഗവൽ ഭക്തൻ ഭൃഗ്വാദികളോടുകൂടി, ഭൃഗു തുടങ്ങിയിട്ടുള്ള മഹർഷിമാരോടുകൂടി സുഖമായി വസിക്കുന്നു. എപ്പോഴാണോ ആദിശേഷൻ്റെ മുഖത്തിൽ നിന്ന് പുറപ്പെടുന്ന അഗ്നിയുടെ ചൂട് നിമിത്തം ദുഃഖിതനായിത്തീരുന്നത്, അപ്പോഴോ അല്ലെങ്കിൽ അതിനു മുൻപ് തന്നെയോ പർജന്യ ശക്ര പ്രജാപതി ആദിയായ ദേവതകളുടെ ലോകങ്ങളിൽ കൂടി കൊണ്ടുപോയി വിരജാനദിയെ കടത്തി ബ്രഹ്മലോകത്തെ പ്രാപിപ്പിക്കുന്നു. അപ്പോൾ അവൻ ദിവ്യശരീരിയായി ഭവിക്കുന്നു. അപ്പോഴാണ് അവന് മോക്ഷം കിട്ടണത് എന്നർത്ഥം. ഒന്നുകൂടി നമുക്ക് നോക്കി അന്വയക്രമത്തിൽ അർത്ഥം പറയാം കേട്ടോ. അധ അനന്തരം എന്ന് വെച്ചാൽ ധ്രുവപദ പ്രാപ്തിക്ക് ശേഷം ഭവതുപാശ്രയ അങ്ങയെ ആശ്രയിച്ചവനായ ആ യോഗി മഹരാലയെ മഹർലോകത്ത് ആസ്ഥിത എത്തിച്ചേർന്നിട്ട് യഥാ എപ്പോഴാണോ ശേഷവക്ത്രദഹനോഷ്മണ അർദ്ധ്യതേ, ആദിശേഷന്റെ മുഖത്ത് നിന്നും ഉയരുന്ന ചൂടിനാൽ പീഡിപ്പിക്കപ്പെടുന്നത്, തഥാ അപ്പോളോ അല്ലെങ്കിൽ അതഹ പുരാ ഏവ വാ അതിനു മുൻപ് തന്നെയോ വേധസഹ പദം ഈയതേ ബ്രഹ്മപദത്തിലേക്ക് പ്രവേശിക്കുന്നു, ബ്രഹ്മപദത്തിലേക്ക് പ്രാപിക്കുന്നു എന്ന് ചൊല്ലാമെന്ന്. ആസ്ഥിതോധ മഹരാലയേ യദാ ശേഷവക്ത്രദഹനോഷ്മണാർദ്യത്തെ ഈയത്തെ ഭവതുപാശ്രയസ്തദാ വേധസ പദമതഃ പുരൈവ വാ. ഇപ്പം നമ്മൾ 3 ശ്ലോകം പഠിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ശ്ലോകം 3 എണ്ണം കൂടിയുണ്ട്, അത് നാളെ പഠിക്കാം കേട്ടോ. അപ്പം മനസ്സിലായിണ്ടാവും ഞാൻ വിചാരിക്കണത്. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.